നമസ്കാരം. മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയതിന്റെ ഓർമ്മയ്ക്കായി ജൂലൈ 21 ലോകരാജ്യങ്ങൾ ചാന്ദ്രദിനമായി ആഘോഷിക്കുന്നു. മുത്തശ്ശി കഥകളിലൂടെ മാത്രം കേട്ടറിഞ്ഞ അമ്പിളിമാമനെ നാം തൊട്ടറിഞ്ഞിട്ട് 53 വർഷങ്ങൾ പിന്നിട്ടിരിക്കുന്നു. 1969 ജൂലൈ 16, സമയം രാവിലെ 9:32. യുഎസിലെ ഫ്ലോറിഡയിൽ നിന്ന് Neil Armstrong, Edwin Aldrin, Michael Collins എന്നീ യാത്രികരുമായി നാസ രൂപപ്പെടുത്തിയ അപ്പോളോ 11 എന്ന പേടകം കുതിച്ചുയർന്നു. ജൂലൈ 20-ന് പേടകം ചന്ദ്രനിലെത്തി. ജൂലൈ 21-ന് ആദ്യമായി മനുഷ്യൻ ചന്ദ്രനിൽ കാലുകുത്തി. നീൽ ആംസ്ട്രോങ് ആയിരുന്നു ആ മനുഷ്യൻ. അദ്ദേഹം പറഞ്ഞു, മനുഷ്യന് ചെറിയൊരു കാൽവെപ്പ്, മാനവരാശിക്ക് ഒരു കുതിച്ചുചാട്ടം. മനുഷ്യരാശിയുടെ വലിയൊരു കുതിച്ചുചാട്ടം തന്നെയായിരുന്നു അത്. അപ്പോളോ 11 ചെന്നിറങ്ങിയ സ്ഥലം ഇന്നും പ്രശാന്തിയുടെ സമുദ്രം എന്നറിയപ്പെടുന്നു. മനുഷ്യന്റെ ഇച്ഛാശക്തിയുടെയും സാങ്കേതിക മുന്നേറ്റത്തിന്റെയും ആ യാത്ര ഇന്നും ചരിത്രത്താളുകളിൽ നിലനിൽക്കുന്നു. 1969 മുതൽ 72 വരെയുള്ള കാലഘട്ടത്തിൽ നീൽ ആംസ്ട്രോങ് മുതൽ യുജിൻ സർനാൻ വരെയുള്ള 12 പേരാണ് ചന്ദ്രനിൽ കാലുകുത്തിയത്. എന്നാൽ നാം ഭാരതീയർക്ക് സ്വന്തമായി അഭിമാനിക്കാൻ വീണ്ടും കാത്തിരിക്കേണ്ടി വന്നു. 2008 ഒക്ടോബർ 22 ബഹിരാകാശ ഗവേഷണ ചരിത്രത്തിൽ സുവർണ ദിനമായിരുന്നു. അന്നാണ് ഭാരതത്തിന്റെ അഭിമാനവും പ്രതീകവും പ്രതീക്ഷയുമായി chandrayaan1 കുതിച്ചുയർന്നത്. ആന്ധ്രാപ്രദേശിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നാണ് chandrayaan1 വിക്ഷേപിച്ചത്. ഇത് ലോകരാജ്യങ്ങൾക്ക് മുൻപിൽ ഇന്ത്യയുടെ അഭിമാനം വാനോളമുയർത്തി. ചന്ദ്രയാൻ 1-ലൂടെ തുടങ്ങിയ ഭാരതത്തിന്റെ ചന്ദ്രയാത്ര അവിടെയൊന്നും അവസാനിച്ചില്ല. 2019-ൽ പുതുപ്രതീക്ഷകളുമായി chandrayan 2 വിക്ഷേപിച്ചു. ഇന്ത്യ തന്റെ ജൈത്രയാത്ര തുടർന്നു.
ഈ കഴിഞ്ഞ ജൂലൈ 14-ന് chandrayan3 ദൗത്യം വിജയകരമായി പൂർത്തീകരിച്ച് ഇന്ത്യയുടെ അഭിമാനം വാനോളം ഉയർത്തിയിരിക്കുന്നു.
മനുഷ്യന്റെ ശാസ്ത്ര ഭാവനകൾ ഇനിയും വളരട്ടെ. ഭാവിയിൽ ചന്ദ്രനിൽ സ്ഥിര താമസം എന്ന സ്വപ്നം യാഥാർത്ഥ്യമാവട്ടെ. Thank you.